നമസ്കാരം, Thunjan Media News സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
തിരുനാവായ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ രണ്ടായിരത്തി പതിനെട്ടിൽ തകർന്നു വീണ നൂറ്റി അഞ്ചാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന് ഇനിയും പുതിയ കെട്ടിടം ഉയർന്നില്ലെന്ന് പരാതി ഉയരുന്നു. പരേതനായ തൂമ്പിൽ അബൂബക്കറാജി മെമ്പറായിരിക്കുമ്പോഴാണ് സംഭവം. വേണ്ടത്ര ഫണ്ടില്ലാത്തതിനാൽ പുതിയ ഭരണസമിതി വരുന്നതുവരെ കാത്തിരിക്കണമെന്നായിരുന്നു പഞ്ചായത്ത് അധികൃതരിൽ നിന്നും നാട്ടുകാർക്ക് കിട്ടിയ മറുപടി. പുതിയ കരാറുകാരൻ വന്ന് തറപ്പണിക്കായി കുഴിയെടുത്തു. കുഴിയെടുത്ത മണ്ണ് റോഡരികിൽ കൂട്ടിയിട്ടതിനാൽ മഴ പെയ്തതോടെ ഇവ ഒലിച്ചിറങ്ങി സമീപത്തെ വീട്ടുകാരുടെ കുളം മൂടുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. അംഗൻവാടിയാകട്ടെ കെട്ടിടം തകർന്നത് മുതൽ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലെ അംഗനവാടി ആയിട്ട് പോലും ഫണ്ടില്ലെന്ന് പറഞ്ഞ് കെട്ടിടം ഉയരാത്തതിൽ നാട്ടുകാർ അമർഷത്തിലാണ്.
രണ്ടായിരത്തി പതിനെട്ടിൽ മുപ്പത് വർഷത്തോളമായി പതിമൂന്നാം വാർഡിൽ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. തന്നെയല്ല, തിരുനാവായ പഞ്ചായത്തിലെ ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്ന ഒരു അംഗനവാടി കൂടിയാണ് ഇത്. രണ്ടായിരത്തി പതിനെട്ട് ഓണം ഹോളിഡേയ്സിന് ഇത് വീണ് ബിൽഡിങ്. അത് ചെയ്യാനുള്ള അവസരം കിട്ടണതിന് മുമ്പിട്ട് ആ ബോർഡ് അവസാനിക്കണതിന് മുമ്പ് തന്നെ ഇത് ഈ വാർഡിൻ്റെ മെമ്പറും മരിച്ചു. പിന്നെ ഇതങ്ങനെ ഡെഡായി കിടക്കുകയാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞ ജൂൺ മാസം തുടങ്ങിയാണ്, ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. ജൂൺ മാസത്തിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ കുഴിയെടുത്ത് ഇപ്പോൾ ഇത് പൊതുജനങ്ങൾക്ക് വലിയ ശല്യമായി. ഈ വെള്ളം വരലും ഈ കുഴിയും തന്നെയല്ല, അവിടെ ആ മണ്ണൊക്കെ കൂടിയിട്ടിട്ട് അവിടെ റോഡ് ഉള്ള വഴി കൂടി ബ്ലോക്കായി വെള്ളം തടഞ്ഞ് ചളിയും പുളിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പലതവണ പറഞ്ഞു, പല തവണ പറഞ്ഞു. തന്നെയല്ല, വാർഡ് മെമ്പർ വാർഡ് പഞ്ചായത്തിലെ പ്രസിഡന്റും കൂടിയാണ്. അവർക്കതൊരു ചെവിക്കൊള്ളുന്നില്ല. എന്താ അവർ ആ ഫണ്ട് ഈ ഫണ്ട് എന്നൊക്കെ പറയും. നമുക്ക് പത്രേ പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ അവിടെ വാടക കെട്ടിത്തരാണ് നടക്കുന്നത്. അയാളത് ഒഴിഞ്ഞു കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ വന്നിട്ട് ഇതായിരിക്കുക, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നറിയിട്ട്. ഇപ്പോൾ ഇത് എന്നൊക്കെ ആവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വാർഡ് പ്രസിഡൻറ്റിൻ്റെ വാർഡും കൂടിയുണ്ട്. ഇപ്പം ഈ കുഴി കുഴിച്ചിട്ടിട്ട് ഏറെക്കുറെ കഴിഞ്ഞ ജൂൺ മാസത്തിൽ സ്റ്റാർട്ട് ചെയ്താണ് ഈ വർക്ക്. ഇവിടം വരെ എത്തിയിട്ടുള്ളൂ ജൂണായിട്ട്. കണ്ടില്ലേ ഈ കുഴി രണ്ട് മൂന്നാലഞ്ചാണ് അഞ്ചാറെണ്ണം. എങ്ങനെ എന്താണെന്ന് പറയില്ല. ഈ കുഴി കുഴിച്ചിട്ടുണ്ട് ഇവരിവിടെ.
ആര്യൻ സ്റ്റീംഡ് പുട്ടുപൊടി വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.